എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ലൈനിങ് ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ട് നോർമൽ ബ്ലൗസ് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. ഇതൊരു ചെറിയ ബ്ലൗസാണ്. ഇതിന് തുണി ഒരു എൺപത് സെൻറ്റിമീറ്റർ മതിയാവും. ഇതിൽ വന്നിട്ട് ഒരു മീറ്റർ തുണിയുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ആദ്യം ഇതിൻ്റെ അളവുകളൊന്ന് എടുത്തിട്ട് ഈ പേപ്പറിൽ എഴുതി വയ്ക്കാം. ഇതിൻ്റെ ഇറക്കം വന്നിട്ട് പന്ത്രണ്ടേകാൽ ഇഞ്ചാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഒരു സൈഡ് വന്നിട്ട് ഏകദേശം എട്ടേ മുക്കാൽ ഇഞ്ച് വരുന്നുണ്ട്. നമുക്കതൊരു എട്ടര ഇഞ്ച് എടുത്താൽ മതി. ഇത് ലൈനിങ് ആയതുകൊണ്ട് അധികം വലിയില്ല, അതുകൊണ്ടാണ് എട്ടേ മുക്കാൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എട്ടര ഇഞ്ചാണ് വേണ്ടുള്ളൂ. അപ്പോൾ എട്ടരയും ഈ രണ്ട് സൈഡിലും കൂടെ പതിനേഴ് ഇഞ്ച് വരും. ബാക്കിൽ പതിനെട്ടേകാല് വരുന്നുണ്ട്, അതൊരു പതിനെട്ട് ഇഞ്ച് വെച്ചാൽ മതി. അപ്പോൾ പതിനെട്ടും പതിനേഴും മുപ്പത്തഞ്ച് ഇഞ്ച് ചെസ്റ്റ് ആകെ വെച്ചാൽ മതി. ഇനി ഇതിൻ്റെ വേസ്റ്റ് അളന്ന് നോക്കാം. വേസ്റ്റ് അളക്കുമ്പോൾ ഇങ്ങനെ തന്നെ അളക്കുക. ഇത് ഇരുപത്തി ഒമ്പത് ഇരുപത്തൊമ്പതേകാല് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതൊരു ഇരുപത്തൊമ്പത് ഇഞ്ച് വെച്ചാൽ മതി. ഷോൾഡർ ഒമ്പതര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് പത്തര ഇഞ്ച് വെക്കാം. സ്ലീവ് ലെങ്ത്ത് ആറ് ഇഞ്ച്, സ്ലീവിൻ്റെ റൗണ്ട് പത്തിഞ്ച്, ആം ഹോള് ഇതേപോലെ ബാക്കിൽ നിന്ന് അളക്കാം. ഇതുപോലെ നിവർത്തി വയ്ക്കുക. ഇതിപ്പോൾ എട്ടിഞ്ച് വരുന്നുണ്ട്. നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ച് വെച്ചാൽ മതി. കാലിഞ്ച് കുറച്ച് വയ്ക്കാം. ഇനി ഇതിൻ്റെ ഷോൾഡർ ടു ബസ്റ്റ് പോയിൻറ്റ് അളന്ന് നോക്കാം. ഇത് ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട്. അത് ഒമ്പത് ഇഞ്ച് തന്നെ വയ്ക്കുക. അതേപോലെ ബസ്റ്റ് ടു ബസ്റ്റ് പോയിൻറ്റ് മൂന്നര ഇഞ്ച്, അതായത് ആകെ ഏഴിഞ്ച് വരുന്നുണ്ട്. അത് ഏഴിഞ്ച് തന്നെ വയ്ക്കുക. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ലെങ്ത്ത് ഒന്ന് അളന്ന് നോക്കാം. ആദ്യം ഈ ടക്കിൻ്റെ ഇതുവരെ അളക്കുക, ഇപ്പോൾ ഒമ്പത് ഇഞ്ച്. അതിന് ശേഷം ക്രോസ് പട്ടി ജോയിൻ്റ് ചെയ്ത ഇതുവരേക്കും അളക്കുക. അപ്പോൾ പതിനൊന്നര ഇഞ്ച് വരുന്നുണ്ട്. അത് കൂടെ തയ്യത്തുമ്പും കൂടെ ചേർത്താൽ മതി. ഇനി ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ഒന്ന് അളന്ന് നോക്കാം. ഫ്രണ്ട് നെക്ക് വന്നിട്ട് അഞ്ചിഞ്ചാണ് വരുന്നത്. അതുപോലെ ബാക്ക് നെക്ക് ഇതേപോലെ സ്കെയിലോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് അളക്കുക. പിന്നെ ബാക്ക് നെക്ക് അഞ്ചര ഇഞ്ചാണ് വരുന്നത്. അതേപോലെ ഷോൾഡറിൻ്റെ വീതി രണ്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് കണക്കാക്കിയിട്ട് ബാക്കി നെക്ക് എടുക്കാം. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. ഈ അളവ് വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്യാം. ആദ്യം ഇതേപോലെ ഒരു സ്ട്രൈറ്റ് ലൈൻ ഇടുക. ഇവിടെ നമ്മളൊരു ഒന്നര ഇഞ്ച് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്താൽ മതി.
അതിനുശേഷം പന്ത്രണ്ടേകാൽ ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. ഒരു അരഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് പന്ത്രണ്ടേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ഷോൾഡർ പത്തര ഇഞ്ചാണ്. അതായത് നമ്മൾ തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ടാണ് പത്തര ഇഞ്ച് ഇട്ടത്. അപ്പോൾ അതിൻ്റെ പകുതി അഞ്ചേകാൽ ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇറക്കവും അഞ്ചേകാൽ ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അപ്പോൾ ബാക്ക് വേണ്ടത് പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. വേസ്റ്റ് അതേപോലെ ഇരുപത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഏഴേകാൽ ഇഞ്ച്, ഒരു മുക്കാലിഞ്ച് ടക്കിന് മാർക്ക് ചെയ്യാം, ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി ഇവിടെ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആം ഹോൾ വരയ്ക്കാം. ഇനി ഇവിടെ നമുക്ക് ഷോൾഡർ വേണ്ടത് രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യാം. രണ്ട് സൈഡിലും തയ്യത്തുമ്പ് കഴിയുമ്പോൾ കറക്റ്റ് രണ്ട് ഇഞ്ച് കിട്ടും. പിന്നെ ഇവിടെ ബാക്കിയുള്ളത് രണ്ടര ഇഞ്ചാണ്. ഈ രണ്ടര ഇഞ്ച് തന്നെ താഴേക്ക് മാർക്ക് ചെയ്യുക. ബാക്ക് നെക്ക് വേണ്ടത് അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം അഞ്ചേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇത് അടിച്ച് വരുമ്പോൾ നമുക്ക് അഞ്ചര തന്നെ കിട്ടും. ഇവിടെ ഒന്ന് നെക്ക് വരയ്ക്കാം. ഇതേപോലെ ബാക്ക് നെക്ക് വരയ്ക്കുക. ഇവിടെ ഒരു കാലിഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതേപോലെ ഈ കരഭാഗം ഒഴിവാക്കിയിട്ട് നമുക്ക് ഫ്രണ്ട് പട്ടിക്കുള്ള കാലിഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ലൈനിനൊപ്പം ഇതേപോലെ വെക്കുക.
അതിനുശേഷം ഇതേപോലെ ഷോൾഡറും നെക്കിൻ്റെ കുറച്ച് ഭാഗം ആം ഹോളും വരച്ചെടുക്കുക. ഇവിടെ നമുക്ക് ഫ്രണ്ട് നെക്ക് വന്നിട്ട് അഞ്ചിഞ്ചാണ്. അപ്പോൾ ഇവിടെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്തിട്ട് നാലേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെ അതേപോലെ അടിച്ച് വരുമ്പോൾ നമുക്ക് അഞ്ചിഞ്ച് തന്നെ കിട്ടും. ഇനി ഇവിടെ കഴുത്ത് വരയ്ക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ ഫ്രണ്ട് ലെങ്ത്ത് പതിനൊന്നര ഇഞ്ചാണ്. അപ്പോൾ ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റും കൂടെ ചേർക്കുക തയ്യത്തുമ്പ്. ഇവിടെ അത്രയും തയ്യത്തുമ്പ് മതി. ഇതിൻ്റെ ബെസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്യാം, ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വരയ്ക്കുക. അതിനുശേഷം ഒരു അരഞ്ച് മുകളിലേക്ക് ഇവിടെ ഇതേപോലെ ഒരു ലൈൻ ഇടുക. ഇവിടെ ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്യാം. ഇങ്ങോട്ട് നമ്മൾ മൂന്നര ഇഞ്ചാണ് അളവെടുത്തത്. ആ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ തയ്യത്തുമ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം താഴേക്ക് വരയ്ക്കുക. ഇനി ഇതിൻ്റെ ടെക്കിൻ്റെ വീതി എങ്ങനെ എത്രയെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ എട്ടര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഒരു അരഞ്ച് അധികം ഇടുക. ഇവിടുത്തെ ഒരു ടെക്കിന് വേണ്ടിയിട്ട് അരഞ്ച് അധികം ഇടുക. അതിനുശേഷം ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. വേസ്റ്റ് ഇരുപത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഏഴേകാൽ ഇഞ്ച്. അപ്പോൾ ഏഴേകാൽ ഇഞ്ച് ഇവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. പിന്നെ വരുന്നത് ഒന്നേ മുക്കാൽ ഇഞ്ചാണ്. ഇതിൻ്റെ പകുതി ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാൽ മതി. മുക്കാലിഞ്ച് ഒരു പോയിൻറ്റും അത്രയും ടക്ക് മതി. അതിനുശേഷം ഇവിടെ ഒരിഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ടും ഒരിഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് ചതുരാക്കിയിട്ട് ഈ രണ്ട് ടെക്കിന് നേരെ ഒരു ലൈൻ വരയ്ക്കുക. ഇനി ഇവിടുത്തെ അകലം ഒരു ഒന്നര ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഒരു കാലിഞ്ച് എക്സ്ട്രാ വയ്ക്കുക, ഒന്നേ മുക്കാൽ ഇഞ്ച് വെച്ചാൽ മതി. അതുപോലെ ഇവിടെ ഒരു അരഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇതേപോലെ കുഴിച്ച് മാർക്ക് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ക്രോസ് പട്ടി കട്ട് ചെയ്യാം.
അപ്പോൾ ഇവിടെ ഈ കരഭാഗം ഒന്ന് ഒഴിവാക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് വേസ്റ്റ് ഇരുപത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഏഴേകാലിഞ്ച് വരും. കാലിഞ്ച് ഇവിടെ ഫ്രണ്ട് പട്ടി തയ്ക്കാൻ വേണ്ടിയിട്ട് കാലിഞ്ച് വേണം. അപ്പോൾ അതും കൂടെ ചേർത്തിടുക. ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇത് ഇതേപോലെ ബാക്കും ഫ്രണ്ടും ഈ ലൈനിനൊപ്പം വയ്ക്കുക. എന്നിട്ട് ഇവിടെ നമ്മളൊരു കാലിഞ്ചും ഒരു പോയിൻറ്റും തയ്യത്തുമ്പും മടക്കുക. അതിനുശേഷം ഇവിടെ എത്ര വീതിയുണ്ട് നോക്കുക. അപ്പോൾ ഇതിൽ രണ്ട് ഇഞ്ച് ഒരു പോയിൻറ്റും വരുന്നുണ്ട്. അത് കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ ചേർക്കുക. മൂന്നിഞ്ച് ഒരു പോയിൻറ്റും വെച്ചാൽ മതി. ഇവിടെ അതേ മൂന്നിഞ്ച് ഒരു പോയിൻ്റ് തന്നെ വെച്ചാൽ മതി. ഈ ടെക്കുന്ന് ഇതുവരേക്കുള്ള അകലം മൂന്നര ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് സോറി മൂന്നര ഫ്രണ്ട് പട്ടിക്കും കൂടെ ചേർത്തിട്ട് മൂന്നേ മുക്കാൽ ഇഞ്ച് വരും. അപ്പോൾ ഇവിടെ മൂന്നിഞ്ച് ഒരു പോയിൻ്റാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് രണ്ടേ മുക്കാലും ഒരു പോയിൻറ്റും വെച്ചാൽ മതി. അതിനുശേഷം ഒന്ന് ഷേപ്പിൽ വരയ്ക്കുക. ഇനി ഇത് അടിച്ചു കഴിയുമ്പോൾ കറക്റ്റായിട്ട് വരും. ഇനി ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ഇതേപോലെ നാലാക്കി മടക്കി എടുക്കുക. ഇവിടെ ഒന്ന് സ്ട്രൈറ്റ് ആക്കി എടുക്കുക. അതിനുശേഷം ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ സ്ലീവ് റൗണ്ട് ഇത് ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയാണ് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. പിന്നെ സ്ലീവിൻ്റെ ഇറക്കം ആറ് ഇഞ്ചാണ്. തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് ആറര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്താൽ മതി, ചെറിയ ബ്ലൗസ് ആയതുകൊണ്ട്. അതുപോലെ ആം ഹോൾ നമുക്ക് വേണ്ടത് ഏഴേ മുക്കാൽ ഇഞ്ചാണ്. കാലിഞ്ച് കുറച്ചിട്ട് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതിങ്ങനെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് എടുക്കുക. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതേപോലെ ഷേപ്പിൽ വരച്ചെടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു അരഞ്ച് മുകളിലേക്ക് എടുത്തിട്ട് ബാക്ക് ആംഹോൾ വരയ്ക്കാം. സ്ലീവിൻ്റെ റൗണ്ട് പത്തിഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക. ഒന്നരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ ഒന്നരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഇതിലൊന്ന് മടക്കിയിട്ട് ഈ ലൈനിനൊപ്പം കട്ട് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ഇത് നിവർത്തി വെച്ചിട്ട് ഈ കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യാം. കയ്യിൽ ചുളിവ് വരികയാണെങ്കിൽ ഇത് അല്പം കൂടെ കുഴിച്ച് കട്ട് ചെയ്യാം. അതേപോലെ അതിൻ്റെ ബാക്കിലും കുറച്ച് കട്ട് ചെയ്താൽ മതി. ഇനി ഇതേപോലെ ഒരു നാല് പീസ് കൂടെ എക്സ്ട്രാ വെട്ടുക. അതായത് രണ്ട് സൈഡിലേക്കും മൂന്ന് മൂന്ന് പീസ് വേണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.